2008-ൽ സംപ്രേഷണം ചെയ്ത ഐഡിയ സ്റ്റാർ സിംഗർ മലയാളി പ്രേക്ഷകർ ഒരിക്കലും മറക്കില്ല. അന്ന് ഒന്നാം സ്ഥാനത്ത് നജീബ് എത്തിയപ്പോൾ രണ്ടാം സ്ഥാനത്തെത്തിയത് ഗായിക ദുർഗാ വിശ്വനാഥാണ്. ഇപ്പോഴും താരം ഒരുപാട് സ്റ്റേജ് പരിപാടികളിലൂടെയൊക്കെ സജീവമാണ്. ദുർഗാ വിശ്വനാഥിന്റെ പുതിയ വിശേഷമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലാവുന്നത്. താരം രണ്ടാമതും വിവാഹിതയായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. കണ്ണൂർ സ്വദേശിയായ റിജുവാണ് ഗായികയെ താലി ചാർത്തിയത്. രാവിലെ നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തിരിക്കുന്നത്. വരൻ ഗുരുവായൂർ ദേവസ്വം ജീവനക്കാരൻ കൂടിയാണ്. ദുർഗയുടെയും റിജുവിന്റെയും സേവ് the date ചിത്രങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് തന്നെയാണ് താരത്തിന്റെ വിവാഹം നടന്നത്. രണ്ടാം വിവാഹമായതുകൊണ്ട് തന്നെ വളരെ ലളിതമായിട്ടാണ് താരം വിവാഹം നടത്തിയത്. വർഷങ്ങൾക്ക് മുൻപായിരുന്നു ദുർഗയുടെ ആദ്യ വിവാഹം നടന്നത്. ബിസിനസ്മാൻ ഡെന്നീസാണ് ദുർഗയെ വിവാഹം ചെയ്തത്. ഡെന്നീസ് ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് തന്നെ ഇരു മത ആചാര പ്രകാരമായിരുന്നു അന്ന് ദുർഗയുടെയും ഡെന്നീസിന്റെയും വിവാഹം നടന്നത്. ലവ് കം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു എന്നാണ് അന്നൊരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ബന്ധത്തിൽ ദുർഗയ്ക്ക് ഒരു മകളുമുണ്ട്. മിന്നു എന്നാണ് മകളെ ദുർഗ വിളിക്കാറുള്ളത്. ദുർഗയെ പോലെ തന്നെ ഒരു കൊച്ചു ഗായികയാണ് മകളും. കഴിഞ്ഞ കുറച്ച് വർഷത്തോളമായി ആദ്യ ഭർത്താവും ദുർഗയും വേർപിരിഞ്ഞു കഴിയുകയായിരുന്നു. എന്നാൽ എന്താണ് ദുർഗയ്ക്കും ഭർത്താവിനുമിടയിൽ സംഭവിച്ചതെന്നോ എന്തുകൊണ്ടാണ് വേർപെട്ടതെന്നോ ഉള്ള കാര്യം ദുർഗ ഒരിടത്തും പങ്കുവച്ചിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ഇപ്പോഴാ താരം രണ്ടാമതും വിവാഹിതയായിരിക്കുന്നത്. താരത്തിനും ഭർത്താവിനും ഒരുപാട് ആശംസകൾ നേർന്നുകൊണ്ട് ആരാധകർ എത്തുകയാണ്.